മാങ്ങ എറിയൽ അപാരത. ഇത്രയും മാവുണ്ടായിട്ട് ഞാൻ വരുമ്പോഴേക്കിതാ ഒരു മാങ്ങയിലും. ഇത് എറിഞ്ഞിടലാണ് ഇന്നത്തെ ടാസ്ക്. ഒരു വടി എടുത്തിട്ട് ടച്ചിടാനേ ഇല്ല താഴേക്ക്. പക്ഷെ എറിഞ്ഞിടാൻ പറ്റുമോ നോക്കാം, അല്ലേ ചേതാ? ഒറ്റ എറിഞ്ഞിടുന്നതായിരിക്കും. മാങ്ങ എവിടെയോ, വടി എവിടെയോ. അരമണിക്കൂറായി എൻ്റെ മോൻ എറിയുന്നു. മാങ്ങയായിട്ട് യാതൊരു ബന്ധമില്ലാണ്ട്. കാര്യമില്ല. എൻ്റെ അവസ്ഥ ഇതല്ല. ഞാനൊരു അരമണിക്കൂർ എറിഞ്ഞ് വടി പോയാ. മാങ്ങയുടെ മാങ്ങ പോയാ? അല്ല, മാങ്ങയുണ്ട്. നീ എവിടെ? പിള്ളേർക്ക് മാങ്ങ എറിയാൻ തന്നെ അറിയില്ല. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് വളരെ താഴെയില്ല മാങ്ങ ഞാൻ പോലും എറിഞ്ഞിട്ടില്ല. ഒരു ശക്തിയില്ല എറിന്. വേണ്ടി വരും ലാസ്റ്റ് മാങ്ങക്കറ. ഒന്ന് ട്രൈ ചെയ്ത്, ഇത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ. ഒരുപാട് സമയത്തെ പരിശ്രമത്തിന് എൻ്റെ മോനിതാ മാങ്ങ. ഇതെന്താക്കണ്ടി ചെയ്താ ഇനി?
ഇത് നമുക്ക് പറ്റില്ലെങ്കിൽ.